പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബലഹീനരും പാപികളുമായ നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണകളും രണ്ട് ലോകങ്ങളും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. നമ്മുടെ SOCM നെറ്റിൻ്റെ നേതൃത്വത്തിലുള്ള ബൈബിൾ ക്ലാസിൻ്റെ 67-ാം ദളത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 59 മുതൽ 71 വരെയുള്ളതായ വാക്യങ്ങളെ ആസ്പദമാക്കിയുള്ള ചില ചെറിയ ചിന്തകളാണ് പങ്കിടുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിൽ ഒന്നാമത്തേതായിട്ട് പറയാനായിട്ടുള്ളത്, കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ഓർമ്മിപ്പിച്ചതുപോലെ ജീവന്റെ അപ്പത്തെ സംബന്ധിച്ചുള്ള കർത്താവിൻ്റെ വിവരണങ്ങളും കർത്താവ് നൽകുന്ന അപ്പം തൻ്റെ ശരീരമാകുന്നു, രക്തമാകുന്നു എന്നൊക്കെ ഉള്ളതായ ആ പരാമർശനവും അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുമാണ്. ഇതേക്കുറിച്ച് 59-ാം വാക്യത്തിൽ പറയുന്നത്, ഇത് കഫർന്നഹൂമിലെ സംഘാലയത്തിൽ വെച്ച് ഈ കാര്യങ്ങൾ നടന്നു എന്നാണ്. കഫർന്നഹൂം നമുക്കൊക്കെ അറിയാവുന്നതുപോലെ പത്രോസിൻ്റെയും മറ്റും ഗ്രാമമാണ്. അവിടെ കർത്താവിന് വളരെ സുപരിചിതമായ പ്രദേശമാണ്. കർത്താവിനോട് അടുപ്പമുള്ള ആളുകൾ വളരെ പേരുണ്ട്. കർത്താവ് പലപ്പോഴും താമസിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് ഈ 12 വിളിക്കപ്പെട്ട അപ്പോസ്തലന്മാരല്ലാതെയും അനേകം ശിഷ്യന്മാർ കർത്താവിനോടൊപ്പം കൂടുന്ന ഒരു സ്ഥലമാണ്.
അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് കർത്താവ് അവിടെ വെച്ചത് പറയുകയും വിശദീകരിക്കുകയുമാണ് ചെയ്യുന്നത്. ഇവിടെ പഴയ പരിഭാഷയിൽ രണ്ട് കാര്യങ്ങൾ വ്യത്യസ്തമായിട്ട് സുറിയാനി ബൈബിളിൽ നിന്ന് നാം കാണുന്നുണ്ട്. മലയാളത്തിൽ നമ്മൾ പള്ളി എന്ന് ഉപയോഗിക്കുന്നത് ദേവാലയം എന്ന വാക്കിൻ്റെ അർത്ഥത്തിലാണ്. ഇതിനു മുമ്പും പല സന്ദർഭങ്ങളിലും ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ട്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ദേവാലയം യെറുശലേം ദേവാലയമാണ്. പ്രാദേശിക സ്ഥലങ്ങളിലൊക്കെ ഉള്ളത് സംഘാലയങ്ങളാണ്. അതുകൊണ്ട് കണിയാമ്പറമ്പിലച്ചൻ്റെ പരിഭാഷയിൽ കൃത്യമായിട്ട് അത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അവൻ കഫർന്നഹൂമിൽ പഠിപ്പിക്കുമ്പോൾ സംഘാലയത്തിൽ വെച്ച് ഇത് പറഞ്ഞു എന്ന്. അപ്പോൾ സംഘാലയവും ദേവാലയവും തമ്മിലുള്ള വ്യത്യാസം, ഓരോ പ്രാദേശിക പ്രദേശങ്ങളിലുള്ള ഇവരുടെ പ്രാർത്ഥനാ കൂട്ടത്തിന് വരുന്ന സ്ഥലമാണ് ഈ സംഘാലയം എന്ന് പറയുന്നത്. ഇനി നമുക്ക് മുന്നോട്ട് പോകാം. ആ സംഭവങ്ങൾ നടക്കുമ്പോൾ തുടർന്ന് നാം കാണുന്നത്, തൻ്റെ ശിഷ്യന്മാരിൽ തന്നെ അനേകർ ഇത് കേട്ടിട്ട് ഇത് കഠിനമായ വാക്ക്, ഇത് കേൾപ്പാൻ ആർക്ക് കഴിയും എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെയും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ശിഷ്യന്മാർ എന്നുള്ള പദപ്രയോഗം രണ്ട് അർത്ഥത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. ചില സന്ദർഭങ്ങളിൽ തൻ്റെ അപ്പോസ്തലന്മാരെ 12 പേരെ, അത് 12 പേരെന്നുള്ള അർത്ഥത്തിൽ തന്നെ ഇന്നത്തെ ചിന്താഭാഗത്തും അത് ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാതെ ഡിസൈപ്പിൾസ് അറ്റ് ലാർജ്, കുറെ കൂടെ കൂടുതലായിട്ട് തൻ്റെ പരിചയക്കാരും തന്നോട് താല്പര്യമുള്ളവരുമായ ആ ആളുകളും കൂടെ കൂടി വരുന്ന ആ വലിയ സംഘത്തെ ഉദ്ദേശിച്ചും ശിഷ്യന്മാർ എന്ന് പറയും. നമ്മളിപ്പോൾ ഇവരെ പ്രതിപാദിക്കുമ്പോൾ അത് ഒന്നുകിൽ സ്ലീഹന്മാർ എന്ന സുറിയാനി വാക്കോ അല്ലെ അപ്പോസ്തോലന്മാർ എന്ന ഗ്രീക്ക് വാക്കോ 12 പേരെ അനുസ്മരിക്കാനായിട്ട് ഉപയോഗിക്കുന്നതും, പൊതുവെ ലാർജർ ഗ്രൂപ്പിനെ പറയുമ്പോൾ ശിഷ്യന്മാർ എന്ന് പറയുന്നതും കൂടുതൽ വ്യക്തത ഉളവാക്കുന്നതാണ്. ഇനി മുമ്പ് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച്, ശരീരരക്തങ്ങൾ അനുഭവിക്കാതെ ജീവനില്ല എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ച് ആ കേട്ടുനിന്ന് ശിഷ്യന്മാരിൽ കുറെ പേര് പറയുകയാണ്, ഇത് കഠിനമായ വാക്ക്, ഇനി അടുത്തതായിട്ട് അവർ പറയുന്നത്, ഇത് കേൾപ്പാൻ ആർക്ക് കഴിയും? കേൾപ്പാൻ എന്നുള്ളതിൻ്റെ അർത്ഥം ഇത് ചെവിയിൽ കൂടെ ശ്രവിക്കുക എന്നുള്ളതല്ല. ചെവിയിൽ കൂടെ ശ്രദ്ധിച്ചത് പ്രായോഗികമാക്കാൻ ആർക്ക് കഴിയും? അപ്പോൾ ഇത് ഈ കർത്താവിൻ്റെ വാക്കുകൾ പ്രായോഗികമാക്കുക എന്നുള്ളത് പ്രയാസകരവും കഠിനതരവുമാണ് എന്നാണ് അവരവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി കർത്താവ് നോക്കിയപ്പോൾ തൻ്റെ ശിഷ്യന്മാർ ഇതിനെക്കുറിച്ച് പിറുപിറുക്കുന്നുണ്ട് എന്ന് യേശു അറിഞ്ഞ് അവരോട്, ഇത് നിങ്ങൾക്ക് വിരുദ്ധമായി തോന്നുന്നുണ്ടോ? ഇവിടെ രണ്ടാമത് പറയുന്ന ശിഷ്യന്മാരെന്നുള്ളത് തൻ്റെ അപ്പോസ്തലന്മാരായ 12 പേരെ സംബന്ധിക്കുന്നതാണ്. നിങ്ങൾക്കും ഇത് വിരുദ്ധ വാക്കും അനുസരിക്കാൻ പ്രയാസമുള്ളതുമായിട്ടും തോന്നുന്നുണ്ടോ? അപ്പോൾ കർത്താവ് അവരോട് ചോദ്യം ചോദിക്കുകയാണ്, മനുഷ്യപുത്രൻ മുമ്പായിരുന്ന സ്ഥലത്തേക്ക് അവൻ കരേറുന്നത് നിങ്ങൾ കണ്ടാലോ? അപ്പോ കർത്താവ് വീണ്ടും ചോദിക്കുക, അതായത് മനുഷ്യപുത്രൻ അല്ലെങ്കിൽ യേശു തമ്പുരാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനാണ് എന്ന് കർത്താവ് തന്നെ തൻ്റെ ദൈവത്വത്തെ ഊന്നി ഉറപ്പിച്ചുകൊണ്ട് കർത്താവ് തന്നെ തൻ്റെ അപ്പോസ്തലന്മാരോട് പറയുന്ന ഭാഗമാണ്. ഞാൻ പല പ്രാവശ്യം നിങ്ങളെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്, യോഹന്നാന്റെ സുവിശേഷത്തിൽ കൂടുതൽ സ്ഥലങ്ങളിലും യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെ ഉറപ്പിച്ച് പറയുന്ന വാക്കുകൾ എല്ലാം നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടെ വീണ്ടും കർത്താവ് തന്നെ പറയുക, അതായത് ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നതുപോലെ ഇനിയും ഞാൻ കയറിപ്പോകുന്നത് നിങ്ങൾക്ക് ഞാൻ കയറുന്നത് നിങ്ങൾ കണ്ടാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതായത് ഈ ഇവരിൽ 11 പേർ ദൃക്സാക്ഷികളായ കർത്താവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷമുള്ള സ്വർഗാരോഹണത്തെ ഇവർ കാണും എന്നുള്ള ആ ഒരു അഷ്വറൻസ് ആണ് കർത്താവ് അവർക്ക് കൊടുക്കുന്നത്. എന്നിട്ടും അവിടെ ഉണ്ടായിരുന്ന പലർക്കും ഇതെല്ലാം നേരിട്ട് കണ്ട് ബോധ്യപ്പെടുന്നത് വരെ ഹൃദയത്തിൽ ഇതൊന്നും ഉൾക്കൊള്ളുവാനോ ഉറപ്പിക്കുവാനോ സാധിച്ചിരുന്നില്ല. ഇനി മാത്രമല്ല, യൂദായിക്കൊട്ടും തന്നെ സാധിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് മുന്നോട്ട് വരുമ്പോൾ കാണുവാനായിട്ട് സാധിക്കും. ഇനിയും കർത്താവ് പറയുകയാണ്, ജീവൻ നൽകുന്നത് ആത്മാവാകുന്നു.
അപ്പോൾ ഈ തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുന്നത് ദൈവാത്മാവിനെ ഉൾക്കൊള്ളുവാനാണ്. ആ ദൈവാത്മാവിനെ ഉൾക്കൊള്ളുമ്പോഴാണ് നമുക്ക് ജീവൻ ലഭ്യമാകുന്നത്, നിത്യജീവൻ അല്ലെങ്കിൽ ദൈവാത്മാവിൻ്റെ ജീവൻ നമുക്ക് ലഭ്യമാകുന്നത്. വീണ്ടും അതേക്കുറിച്ച് കർത്താവ് വിശദീകരിച്ച് പറയുന്നുണ്ട്. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവാകുന്നു, ജീവനുമാകുന്നു. അപ്പോൾ സത്യത്തിൻ്റെ ആത്മാവ്, യഥാർത്ഥ ജീവൻ എന്നിവ സംബന്ധിച്ചുള്ള സൂചനകളാണ് നാം 63-ാമത്തെ വാക്യത്തിൽ കാണുന്നത്. ഇനി 64, 65 വാക്യങ്ങളിൽ വിശ്വസിക്കാത്തവരായി നിങ്ങളിൽ ചിലരുണ്ട് എന്ന് പറയുകയാണ് കർത്താവ്. ആ യൂദായെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് കർത്താവോട് പറയുന്നത്. വിശ്വസിക്കാത്തവർ ആരെല്ലാമെന്നും തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നവൻ ആരെന്നും യേശു മുൻകൂട്ടി അറിഞ്ഞിരുന്നു. താൻ അവരോട് പറഞ്ഞു, ഇത് നിമിത്തമായി എൻ്റെ പിതാവിനാൽ ഒരുവന് നൽകപ്പെടാതെ എൻ്റെ അടുക്കൽ ആർക്കും വരുവാൻ കഴിയുകയില്ല എന്നും പറഞ്ഞു. അപ്പോൾ യൂദായ്ക്ക് വേണ്ട മുൻസൂചനകളൊക്കെ കർത്താവ് ഇവിടെ കൊടുക്കുന്നുണ്ട്. എന്നിട്ടും അവന് അതിലൊരു കുലുക്കവും ഉണ്ടാകുന്നില്ല. ഈ വചനം നിമിത്തം തൻ്റെ ശിഷ്യന്മാരിൽ പലർ പിൻവാങ്ങിപ്പോയി. അതായത് 66-ാം വാക്യത്തിൽ വരുമ്പോഴാണ് നാം അത് കാണുന്നത്. ഇവിടെ ശിഷ്യന്മാരെന്ന് ഉപയോഗിക്കുന്നത് ഡിസൈപ്പിൾസ് അറ്റ് ലാർജ്. ആ 12 പേർക്കപ്പുറമായിട്ടുണ്ടായിരുന്ന ശിഷ്യന്മാരിൽ പലരും പിൻവാങ്ങിപ്പോയി. പിന്നെ തന്നോടുകൂടി അവർ വന്നതുമില്ല. അപ്പോൾ ഇത്രേ സംഭവം കണ്ടു കഴിഞ്ഞിട്ട് ഈ മടങ്ങിപ്പോയവര് വളരെയധികം ആളുകൾ പോയി. അവര് പിന്നീട് കർത്താവിൻ്റെ അരിക്കിലേക്ക് മടങ്ങി വരുന്നതായിട്ട് തന്നെ കാണുന്നില്ല. അപ്പോൾ കർത്താവ് തിരിഞ്ഞ് ശിഷ്യന്മാരോട് ചോദിക്കുക, യേശു തൻ്റെ പന്തിരുവരോട്, ഇവിടെ ആ കൃത്യമായ പ്രയോഗമാണ് യോഹന്നാൻ ശ്ലീഹ ഉപയോഗിച്ചിരിക്കുന്നത്. തിരിഞ്ഞ് പന്തിരുവരോട്, സുറിയാനിയിൽ ആ വാക്ക് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആ പന്തിരുവർ എന്നുള്ള പദപ്രയോഗമാണ് ഇവിടെയും നമുക്ക് പരിഭാഷയിൽ കൃത്യമായിട്ട് കാണുന്നത്. കർത്താവ് അവരോട് ചോദിക്കുക, നിങ്ങളും പോകുവാൻ ആഗ്രഹിക്കുന്നുവോ?
അപ്പോൾ ശെമോൻ വീണ്ടും തൻ്റെ വിശ്വാസത്തിൻ്റെ പൂർണ്ണത ദൈവതിരുസന്നിധിയിൽ വ്യക്തമാക്കുകയാണ്. എൻ്റെ കർത്താവേ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകണം? അവിടുത്തേക്ക് നിത്യജീവന്റെ വചനങ്ങൾ ഉണ്ടല്ലോ. അപ്പോൾ ശെമോന്റെ മറുപടി, ഇവിടെ സുറിയാനി ഭാഷയിലെ ഒരു പ്രത്യേകത കൂടെ പറയാം. പത്രോസ് ശ്ലീഹ ഇവിടെ കർത്താവിനെ സംബോധന ചെയ്യുമ്പോൾ എൻ്റെ കർത്താവ് എന്നാ പറയുന്നത്. പഴയ പരിഭാഷയിൽ കർത്താവ് എന്ന് മാത്രമേ ഉള്ളൂ. അത് സുറിയാനിയിലെ മോറാൻ എന്നുള്ള ഒരു പദപ്രയോഗത്തിന്റെ കൃത്യമായ പരിഭാഷ വരുന്നതുകൊണ്ട് അത് that shows endearment, കർത്താവുമായിട്ടുള്ള ആ തീവ്രമായ വ്യക്തിബന്ധത്തിന്റെ ഒരു ആവിഷ്കാരം കൂടെയാണ് സുറിയാനിയിലെ ആ എക്സ്പ്രഷൻ വ്യക്തമാക്കുന്നത്. പൂർണ്ണമായിട്ടും വിശുദ്ധ ഗ്രന്ഥ പരിഭാഷയിൽ കണിയാമ്പറമ്പിൽ അച്ഛൻ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ കർത്താവേ, നിന്നെ ഉപേക്ഷിച്ച് ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ അടുക്കൽ ഉണ്ടല്ലോ. അപ്പോൾ പത്രോസ് എല്ലാം ഉൾക്കൊണ്ടു മനസ്സിലാക്കിയിട്ടാണ് എന്ന് നമുക്കിവിടെ വിലയിരുത്താൻ പറ്റുകയില്ലെങ്കിലും തൻ്റെ ആത്മാർത്ഥതയിൽ കർത്താവിനെ മനസ്സിലാക്കിയിട്ടാവും പറയാം, കർത്താവെ, നിന്റെ ഈ വചനങ്ങളൊക്കെ അല്ലാതെ ഞങ്ങൾ വേറെ എവിടെയാ പോകുന്നത്? ഈ പത്രോസിന്റെ ഈ ഡിറ്റർമിനേഷൻ നമുക്ക് പിന്നീടുള്ള സന്ദർഭങ്ങളിലെല്ലാം കാണാനായിട്ട് സാധിക്കും. ഇനിയും കർത്താവിൻ്റെ വിസ്താര സമയത്താണേലും മറ്റ് ശിഷ്യന്മാരെല്ലാം വിട്ടിട്ട് പോയിട്ടും പത്രോസ് തന്നെ അനുധാവനം ചെയ്യുന്നുണ്ട്. തള്ളിപ്പറയാൻ ഇടയാക്കിയത് പോലും ഈ പത്രോസിന്റെ ഡിറ്റർമിനേഷനാ. മറ്റുള്ളവരാരും ഇല്ലാഞ്ഞപ്പോഴും പത്രോസ് കർത്താവിന്റെ പിന്നാലെ പോവുക. ഒരിക്കലല്ല, മൂന്ന് പ്രാവശ്യമായിട്ട് ഈ മൂന്ന് പ്രാവശ്യം തന്നെ ചോദ്യം ചെയ്യുക, കർത്താവിനോടൊപ്പമുള്ളവനാണ് എന്ന് ചോദ്യം ചെയ്യുക, അവരെ സംശയിക്കുകയും അതിനെ ചോദ്യം ചെയ്യുകയും ചെയ്യുമ്പോൾ കർത്താവിനോടുകൂടി നിൽക്കാൻ വേണ്ടിയിട്ടാണ് പത്രോസ് അത് തള്ളിപ്പറയേണ്ടി വരുന്നത് എന്നുള്ളത് നാം വിസ്മരിച്ചു പോകരുത്. പലരും തള്ളിപ്പറഞ്ഞ പത്രോസിനെ കുറ്റം പറയാനാ പലർക്കും താല്പര്യം. അങ്ങനെയല്ല, കർത്താവിനോടുകൂടി നിൽക്കുവാൻ ആഗ്രഹിച്ച് വേദനകളും തള്ളിപ്പറച്ചിലുകളും ഉണ്ടാകേണ്ടി വന്നാൽ പോലും കർത്താവിനോടൊപ്പം നിൽക്കുവാനും, കർത്താവ് പിന്നീട് കോഴി കൂവി തിരിഞ്ഞു നോക്കുമ്പോൾ അതിദുഃഖത്തോടെ പൊട്ടിക്കരയുന്ന പത്രോസിനെ നാം കാണുന്നത് അവൻ്റെ സ്നേഹത്തിന്റെ തീവ്രതയാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ അത് വളരെ കൃത്യമായിട്ട് അത് പ്രതിപാദിക്കുന്നത് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. ഇനിയും 69-ാം വാക്യം, അവിടുന്ന് ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മിശിഹായാകുന്നു എന്ന് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, അറിഞ്ഞുമിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. അപ്പോൾ വീണ്ടും നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിലും മറ്റു സുവിശേഷങ്ങളിലും ഒക്കെ കാണുന്നത് പോലെയുള്ള പത്രോസിന്റെ ആ വിശ്വാസ പ്രഖ്യാപനം നമുക്കിവിടെ കാണാൻ സാധിക്കും. യേശുക്രിസ്തു ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മിശിഹായാകുന്നു എന്നുള്ളതാണ് സഭയുടെ അടിസ്ഥാന വിശ്വാസ പ്രമാണം. അപ്പോൾ ആ വിശ്വാസ പ്രമാണത്തിൽ നിന്നുകൊണ്ടാണ് സഭയുടെ സകല വിശ്വാസ വ്യാഖ്യാനങ്ങളും അടിത്തറയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നാം ശ്രദ്ധിക്കേണ്ട കാര്യം. പത്രോസ് വീണ്ടും ഇവിടെ വിശ്വാസത്തിന്റെ പ്രഖ്യാപനം നടത്തുകയാണ്. ഇനിയും യേശു അവരോട്, നിങ്ങൾ 12 പേരെ അല്ലയോ ഞാൻ തിരഞ്ഞെടുത്തത്, നിങ്ങളിൽ ഒരുവൻ, വളരെ കൃത്യമായിട്ട് വിരൽ ചൂണ്ടിക്കൊണ്ട് കർത്താവ് പറയുകയാണ്. വിരൽ ചൂണ്ടി എന്ന് ഞാൻ പറഞ്ഞത് ആക്ഷരികമായിട്ട് വിരൽ ചൂണ്ടിയല്ല, സാന്ദർഭികമായിട്ട് വാക്കുകൾ കൊണ്ട് ആർക്കും മനസ്സിലാകത്തക്കവണ്ണം പറയുകയാണ്. നിങ്ങളിൽ ഒരുവൻ സാത്താനാകുന്നു. സാത്താൻ എന്ന് പറഞ്ഞാൽ ആ ഒറ്റിക്കൊടുക്കുന്നവൻ, കുരള പറയുന്നവൻ, നുണ പറയുന്നവൻ എന്നുള്ള അർത്ഥമെല്ലാമാണ് ആ വാക്കിനുള്ളത്. അപ്പോൾ യൂദ ചെയ്യുന്ന ആ ഹീന പ്രവൃത്തി എത്രമാത്രം സാത്താനികമാണ് എന്ന് കർത്താവ് അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇനിയും 13-ാം അധ്യായം വരുമ്പോൾ നമ്മൾ ഇനിയും കാണും അത്. അപ്പോൾ എടുത്ത് കൊടുത്തിട്ടും കർത്താവ് ഇത് പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് പോലും ആ യൂദായിക്ക് മാനസാന്തരാനുഭവമോ കർത്താവിലെങ്കിലേക്കുള്ള ആ ഒരു തിരിച്ചുവരവ് വരുന്നില്ല. യൂദായെക്കുറിച്ച് പറയുമ്പോൾ നമ്മളൊരു കാര്യം ഓർക്കണം, അവൻ ആ കൂട്ടത്തിലെ ഒരു പ്രമാണിയായിരുന്നു. സത്യത്തിൽ യൂദായെക്കുറിച്ച് മനസ്സിലാക്കുന്നത്, യൂദാ ഇവരുടെ ആ ധനസൂക്ഷിപ്പുകാരനായിരുന്നു. അപ്പോൾ ഇവരുടെ ഏറ്റവും ട്രസ്റ്റ് വർത്തിയായിട്ടുള്ള ഒരാളായിട്ട് ഈ പന്തിരുവരിൽ ഒരുവനായി പ്രവർത്തിച്ചിരുന്നയാളാ യൂദ. പക്ഷേ യൂദായുടെ വീഴ്ച, ഏറ്റവും ഉന്നതമായ സ്ഥാനത്തിരിക്കുന്നവൻ സ്നേഹത്തിന്റെ പരമമൂല്യത്തെ ഒറ്റിക്കൊടുക്കാനുള്ള മാർഗമായിട്ട് സ്വീകരിച്ചുകൊണ്ട് തൻ്റെ ഗുരുനാഥനെ തള്ളിപ്പറയുകയാണ്. അപ്പോൾ ഇത് സ്നേഹത്തിന്റെ ഏറ്റവും മൂർത്തമായ ഒരു സൂചകമാണ് സ്നേഹചുംബനം എന്ന് പറയുന്നത്. കർത്താവിൻ്റെ ഏറ്റവും വിശ്വസ്തരിൽ ഒരാളായിരുന്നു യൂദാ. വിശ്വസ്തനും സ്നേഹത്തികവിൻ്റെ സൂചകം ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ ഗുരുവിനെ ഒറ്റിക്കൊടുക്കുന്ന ആ അധപ്പതനത്തിലേക്ക്, മഹത്വത്തിൽ നിന്ന് മഹാവീഴ്ചയിലേക്ക് വീഴുന്ന യൂദായെയാണ് നാം ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ കർത്താവ് ഇവിടെ യൂദായെ കുറിക്കുവാൻ ഉപയോഗിക്കുന്ന പദം സാത്താൻ എന്നുള്ളതാണ്. ഇത് താൻ പറഞ്ഞത് ശെമോൻ സ്കറിയോത്തായുടെ മകൻ യഹൂദായെ കുറിച്ചായിരുന്നു. അപ്പൊ അത് സുറിയാനി പദപ്രയോഗത്തിലാണ് യഹൂദ എന്നൊക്കെ ഉള്ളത്. നമ്മൾ മലയാളത്തിൽ സാധാരണ പറയുമ്പോൾ ആ യൂദായെ കുറിച്ചായിരുന്നു. ഇനി അതിൻ്റെ വിശദീകരണമാണ്. എന്തെന്നാൽ 12-ൽ ഒരുവനായ അവൻ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുവാനിരിക്കുകയായിരുന്നു. അവൻ്റെ അന്തരംഗത്തിൽ ഒറ്റിക്കൊടുക്കാനുള്ള ആ ഒരു തീരുമാനം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഈ ഒറ്റിക്കൊടുക്കലിന് വേണ്ടിയുള്ള കാര്യത്തിൽ യൂദായെ കർത്താവ് മാനസാന്തരപ്പെടാനുള്ള അവസരവും കൊടുത്തുകൊണ്ട് അവന് കൃത്യമായി മനസ്സിലാക്കത്തക്കവണ്ണം കാര്യങ്ങൾ അവൻ്റെ സാന്നിധ്യത്തിൽ പറയുന്നതായിട്ട് നാം കാണുന്നത്. നമുക്ക് ദൈവേഷ്ടപ്രകാരം മുന്നോട്ടുള്ള ഭാഗങ്ങൾ നമുക്ക് കാണാം. ദൈവം നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.